എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജൂൺ മാസം മീനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. മീനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്പം മോശം സമയം നടന്നു വരുന്നു. വ്യാഴത്തിൻ്റെ മൂന്നിലൂടെയുള്ള സഞ്ചാരം ഇവരുടെ ജീവിതം അല്പം ദുഷ്കരമാക്കിയിരിക്കും. എങ്കിലും വ്യാഴമാറ്റത്തിൻ്റെ ആദ്യ 6 മാസങ്ങൾ അതീവ രൂക്ഷമായിരുന്നിരിക്കും. പിന്നീട് അത് ക്രമാനുഗതമായിട്ട് കുറഞ്ഞു കാണും. അങ്ങനെ മൂന്നിലെ വ്യാഴം ഒരു വർഷമായിട്ട്, പ്രത്യേകിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ, വ്യാഴമാറ്റത്തിൻ്റെ ആദ്യ പകുതിയിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നൽകിയിരിക്കാം. നമ്മളുടെ പ്രശ്നങ്ങൾ പോയി മറ്റവരോട് പറഞ്ഞിട്ട് പരിവേദനം പറഞ്ഞ് ഒരു ആശ്വാസം തേടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. നിലവിൽ ഒരു ഒക്ടോബർ മാസം മുതൽക്ക് അല്പം ആശ്വാസം ഇവർക്കുണ്ട്. വ്യാഴത്തിൻ്റെ നാലാം രാശിയിലേക്കുള്ള മാറ്റം മെയ് മാസം 14-നാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ ഇവർക്ക് മാർച്ച് മാസം 29-ന് ശനി ജന്മരാശിയിലേക്ക് മാറിയതോട് ജന്മശനി ദോഷങ്ങളും ആരംഭിച്ചു. ആ ദോഷങ്ങൾ ഈ മാസം മുതൽക്കാണ് പൂർണ്ണമായിട്ട് അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ജന്മശനി ദോഷങ്ങൾ ഈ മാസം ആരംഭിക്കുന്നു. വ്യാഴത്തിൻ്റെ സാമാന്യം ഭേദപ്പെട്ട ഒരു സ്ഥിതിയായ നാലാം ഭാവത്തിലേക്ക് വ്യാഴം സംക്രമിച്ചിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇവരുടെ ജൂൺ മാസ ഫലങ്ങൾ എപ്രകാരം വരുമെന്ന് നോക്കാം. പൊതുവിൽ പറയട്ടെ, ഈ രാശിക്കാർക്ക് ജന്മശനി എന്ന കടുത്ത ദോഷമുണ്ടെങ്കിൽ കൂടി ഇവർക്ക് വ്യാഴത്തിൻ്റെ നാലിലേക്കും ഇനി തുടർന്ന് വരുന്ന അഞ്ചിലേക്കുള്ള മാറ്റം ഈ ദോഷത്തെ വളരെയധികം കുറയ്ക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, 2025 ജൂൺ മാസം ഇവരെ സംബന്ധിച്ചിട്ട് പല ഗ്രഹസ്ഥിതി കൊണ്ടിട്ടും അനുകൂലമായൊരു മാസം തന്നെയായിട്ട് മാറും. കാര്യമായിട്ടുള്ള പ്രതികൂല ഫലങ്ങൾ ഈ മാസം അനുഭവപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. നമുക്കപ്പോൾ ഈ മാസത്തെ ഗ്രഹസ്ഥിതിയും ഓരോ ഗ്രഹങ്ങളുടെയും ഫലപ്രകാരം വരുമെന്നും പൊതുവായിട്ടുള്ള ഫലങ്ങളും പരിഹാരവും ഇങ്ങനെ നമുക്ക് വ്യക്തമായിട്ട് പരിശോധിക്കാം. മേടം രാശിയിൽ ശുക്രൻ, ഇടവം രാശിയിൽ സൂര്യനും ബുധനും. സൂര്യൻ ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ജൂൺ 15-നും ബുധൻ ജൂൺ 6-നും സംക്രമിക്കുന്നു. ഈ മാസം പകുതിക്ക് ശേഷം മിഥുനം രാശിയിൽ 3 ഗ്രഹങ്ങളുണ്ട്. ബുധൻ, സൂര്യൻ, അതുപോലെ തന്നെ വ്യാഴം. ചൊവ്വ അതിൻ്റെ നീചരാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിൽ നിന്ന് ജൂൺ മാസം 7-ാം തീയതി ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചിങ്ങത്തിൽ കേതുവുമുണ്ട്. കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിനടിസ്ഥാനമാക്കി മീനം രാശിക്കാരുടെ ഫലം എപ്രകാരം വരും നോക്കാം. ഓരോ ഗ്രഹങ്ങളുടെയും ഫലം.
സൂര്യൻ ജൂൺ മാസം 15 വരെ മൂന്നിലൂടെ സഞ്ചരിക്കുന്നത് ഒരു ആശ്വാസകരമായ ഗ്രഹസ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചിട്ട്. ചൊവ്വ ആറാം ഭാവത്തിലേക്ക്, ഋണരോഗ ശത്രുസ്ഥാനത്തിലേക്ക് പാപനായിട്ടുള്ള ചൊവ്വ സംക്രമിക്കുന്നത് ജൂൺ മാസം 7 മുതൽക്ക് അനുകൂല ഫലങ്ങൾ നൽകും. ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിപ്പിക്കും. ജൂൺ മാസം 6-ന് ശേഷം നാലാം ഭാവത്തിലേക്ക് വരുന്ന ബുധൻ ആശയവിനിമയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് കർമ്മമേഖലയിൽ. ഈ ബുധൻ നിങ്ങളുടെ കർമ്മമേഖലയെ വീക്ഷിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ആ നിലയ്ക്ക് കർമ്മമേഖലയിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരാം. തൊഴിൽപരമായിട്ടുള്ള ആശയവിനിമയങ്ങൾ, പ്രത്യേകിച്ച് ഇമെയിൽ, റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയവയൊക്കെ ജൂൺ മാസം 6-ന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക. ധനസ്ഥാനത്ത്, രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്തെ ശുക്രൻ സാമ്പത്തിക വരവ് മെച്ചപ്പെടുത്തും, സാമ്പത്തിക നില മെച്ചപ്പെടുത്തും. ഏത് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ പെട്ടെന്ന് അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് ശുക്രൻ്റെ ഈ ഒരു സ്ഥിതി സഹായിക്കും. ശനിയുടെ ജന്മരാശിയിലെ സഞ്ചാരം തൊഴിൽ മേഖലയിൽ സമ്മർദ്ദവും ടെൻഷനും ഒക്കെ നൽകിക്കൊണ്ടിരിക്കും. എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ നാലാം ഭാവത്തിലെ സ്ഥിതി ഈ ശനിദോഷത്തെ കാര്യമായി കുറയ്ക്കും. ആറിലെ കേതു മികച്ച അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതിനുള്ളൊരു സാഹചര്യം ഒരുക്കും. ആറാം ഭാവത്തിൽ കേതുവും ചൊവ്വയുണ്ട്. രണ്ട് പാപന്മാരും ഇവർക്ക് ആറാം ഭാവത്തിൽ നല്ല ഫലങ്ങളാണ്. കേതു നല്ല അവസരങ്ങളും അതുപോലെ തന്നെ ചൊവ്വ നല്ല ആത്മവിശ്വാസവും ധൈര്യവും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നേരിട്ട് മുമ്പോട്ട് പോകുന്നതിനുള്ള ധൈര്യവും മനഃശക്തിയൊക്കെ ഈ ചൊവ്വയും അതുപോലെ തന്നെ കേതു മികച്ച അവസരങ്ങളൊക്കെ ഇവർക്ക് നൽകും. 12-ൽ രാഹു ശരീരത്തിനെയും മനസ്സിനെയും അല്പം ദുർബലപ്പെടുത്താം. 12-ലെ രാഹുവും ജന്മരാശിയിലെ ശനിയുമാണ് ഇവരുടെ പ്രതികൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതികൾ. ഇവരുടെ ആരോഗ്യം പരിശോധിക്കുമ്പോൾ ജന്മശനിയിൽ പൊതുവായി കാണുന്ന പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വീടും നാടും വെടിഞ്ഞ് അന്യദേശങ്ങളിൽ ജോലി സംബന്ധമായിട്ട് കുറച്ച് അലച്ചിൽ അനുഭവിക്കേണ്ട അവസ്ഥകൾ, വിരഹം ഒക്കെ ജന്മശനി സമയത്ത് അനുഭവിക്കേണ്ട ദുരിതങ്ങളാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ, അങ്ങനെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ പൊതുവിൽ ഇവർക്ക് എന്താ പറയുക ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു പൊതുവിൽ ഒരു സുഖമില്ലാത്തൊരവസ്ഥ, ഒരു സുഖക്കുറഞ്ഞൊരവസ്ഥയായിരിക്കും ജന്മശനി കാലത്ത് വരുന്നത്. എന്നിരുന്നാൽ തന്നെ ആറിലെ ചൊവ്വയും കേതുവും, 6 ഋണരോഗശത്രുസ്ഥാനമാണ്, അവിടെ നിൽക്കുന്ന കേതുവും ചൊവ്വയും ഈ ദോഷഫലങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കും. ചൊവ്വ ഏകദേശം 2 മാസത്തോളം ആ രാശിയിലുണ്ടാവും, കേതു 1.5 വർഷത്തേക്കുണ്ടാവും. അപ്പോൾ 2 മാസത്തേക്ക് ആ ഒരു സ്ഥിതി ഇവരെ സംബന്ധിച്ചിട്ട് ആരോഗ്യപരമായിട്ടും ഒക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയാണ്.
ആരോഗ്യ സംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഈ ഒരു ഗ്രഹസ്ഥിതി കാരണം യഥാസമയം ചികിത്സ ലഭിക്കുവാനും അതുപോലെ രോഗനിർണയം നടത്തുവാനും പെട്ടെന്ന് തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യം എത്താനും സഹായിക്കും. തന്മൂലം വ്യായാമത്തിലും കായിക വിനോദങ്ങളിലൊക്കെ താല്പര്യം ജനിക്കും. നമ്മൾക്ക് നമ്മുടെ ആരോഗ്യം ഒരു ബാലൻസ് ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു വർക്ക് ലൈഫ് ബാലൻസ് നിലനിർത്തുമ്പോഴാണ് പൊതുവിലുള്ള ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം, യോഗ, മെഡിറ്റേഷൻ, എക്സസൈസിലുള്ള സമയങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതും താല്പര്യം ഉണ്ടാകുന്നതൊക്കെ. നമ്മുടെ ആ വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലെങ്കിൽ, ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അങ്ങനെ തോന്നില്ല. കുടുംബപരമായിട്ട് പറയുകയാണെങ്കിൽ രാഹുവിൻ്റെയും ശനിയുടെയും പ്രതികൂല സ്ഥിതി ഗൃഹത്തിലെ ആശയഭിന്നതകൾക്കും വാഗ്വാദങ്ങൾക്കൊക്കെ കാരണമാവും. ഇതിന് പരിഹാരമായി ചെയ്യേണ്ടത് കൂടുതൽ സമയം കുടുംബാംഗങ്ങളുമായി ചിലവഴിച്ച് എന്താണ് അവരുടെ ആവശ്യമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് അതിൻ്റെ പരിഹാരമായി ചെയ്യേണ്ടത്. ജൂൺ അവസാന ആഴ്ചയോടുകൂടി കുടുംബത്തിലെ പ്രശ്നങ്ങൾ വളരെയധികം ശമിക്കും. ശുഭകാര്യങ്ങൾ നടത്തുന്നതിനും ശുഭകാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും അനുകൂലമായ സമയമല്ല, അത് ഒഴിവാക്കുന്നതാണ് കൂടുതൽ നല്ലത്. മുൻകൂട്ടി തീരുമാനിച്ച വിവാഹം പോലെയുള്ള കർമ്മങ്ങൾ നടത്താവുന്നതാണ്. അതിൻ്റെ മറ്റ് ജ്യോതിഷപരമായ അടിസ്ഥാനമുണ്ടെങ്കിൽ അതിൻ്റെ ഉപദേശം തേടി അത് നടത്താവുന്നതാണ്. സമ്മർദ്ദം കുറയുന്നതിന് പ്രാർത്ഥന, ധ്യാനം എന്നിവ അനുയോജ്യമാണ്. ഇനി തൊഴിൽ, സാമ്പത്തികം എന്നീ രംഗങ്ങൾ ചിന്തിക്കുമ്പോൾ തൊഴിൽപരമായിട്ട് ചെറിയ രീതിയിലുള്ള ഓഫീസ് പൊളിറ്റിക്സൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടി അതൊക്കെ ചൊവ്വയുടെയും രാഹുവിൻ്റെയും ക്ഷമിക്കണം, ചൊവ്വയുടെയും കേതുവിൻ്റെയും അനുകൂല സ്ഥിതി കൊണ്ടിട്ടും വ്യാഴത്തിൻ്റെ കേന്ദ്രരാശിയിലെ സ്ഥിതി, വ്യാഴം കർമ്മത്തെ വീക്ഷിക്കുന്നൊരവസ്ഥ വരുന്നതുകൊണ്ടിട്ട് ആ പ്രശ്നങ്ങളൊക്കെ ഒരു ഗുരുതരമാവാതെ കടന്നു പോവുകയും ഒരു ബാലൻസ് നിലനിർത്താനും തൊഴിൽ മേഖലയിൽ കഴിയും. എങ്കിലും പ്രമോഷൻ, ശമ്പള വർധനവ്, ബോണസ് തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും അനുകൂലമായൊരു സമയമല്ല, അല്പം കാത്തിരിക്കേണ്ടതായി വരും. എങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ മാസങ്ങൾക്ക് മുമ്പോട്ട് പോകുന്നതിന് തീർച്ചയായും കഴിയും. ധനസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ സാമ്പത്തിക രംഗം ഒന്ന് ഉഷാറാക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ബാധ്യതകളൊക്കെ പെട്ടെന്ന് തന്നെ ഏതുതരം സാമ്പത്തിക പ്രശ്നങ്ങളും പെട്ടെന്ന് തന്നെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതിന് ശുക്രൻ്റെ അനുകൂല സ്ഥിതി ഇവർക്ക് വളരെ സഹായകമാണ്. പൊതുവിൽ പറയുമ്പോൾ ഇവർക്ക് ഈ മാസം കാര്യമായിട്ടുള്ള ദോഷഫലങ്ങൾ ഉണ്ടാവില്ല. ഏഴരശനിയുടെ ഒരു അരിഷ്ടത, ഒരു സുഖമില്ലായ്മ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എങ്കിലും ഈ ഒരു ഒന്ന് മനസ്സിലാക്കുക, ഈ ജന്മശനി സമയത്ത് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്ന ഒരു വലിയ ഭാഗ്യമെന്നുള്ളതാണ്. ഈ സമയത്ത് വ്യാഴവും കൂടെ പിഴച്ചിരിക്കുന്ന സമയമാണ് നമുക്കത് അതിജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒരു കുഴപ്പവുമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം ഈ രാശിക്കാർക്ക് ഈശ്വരൻ നൽകി എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം പൊതുവിൽ ഇത്രയൊക്കെ ശുക്രൻ്റെയും അതുപോലെ തന്നെ ചൊവ്വയുടെയും കേതുവിൻ്റെയും സൂര്യന്റെ മാസത്തിന്റെ ആദ്യ പകുതിയിലെ സ്ഥിതിയൊക്കെ വളരെ അനുകൂലമായിട്ട് തന്നെ ഇരിക്കുന്നു, വ്യാഴത്തിന്റെയൊക്കെ. അപ്പോൾ അങ്ങനെ ഇവർക്ക് ഈ മാസം തരക്കേടില്ലാത്ത രീതിയിൽ ഒരു പുരോഗതിയോടെ തന്നെ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ തന്നെ പ്രതിബന്ധങ്ങളില്ലാതെ തന്നെ ഇവർക്ക് മുമ്പോട്ട് പോകുന്നതിന് കഴിയും. പരിഹാരാർത്ഥം ശാസ്താപ്രീതിയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ പ്രീതിയും വരുത്തുക. ശാസ്താവിന് ശനിയാഴ്ചകളിൽ ദർശിച്ച് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി എന്നിവ സമർപ്പിക്കുക. അതുപോലെ തന്നെ ശിവന് ശനിയാഴ്ചകളിൽ ദർശിച്ച് പ്രാർത്ഥിച്ച് പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ നടത്തുക. ഹനുമാൻ ചാലിസ ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രം ദർശിച്ചിട്ട് ഹനുമാന് വെറ്റിലമാല, കുങ്കുമാർച്ചന, വടമാല തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വ്യാഴം നാലാം ഭാവത്തിലുള്ളത് അത്ര അനുകൂലമല്ല, പൂർണ്ണമായും നല്ല ഫലങ്ങളല്ല എന്നുള്ളത് കൊണ്ടിട്ട് വ്യാഴപ്രീതിയും വരുത്തിയിരിക്കുക. ശ്രീകൃഷ്ണസ്വാമിക്ക് വ്യാഴാഴ്ചകളിൽ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള മഞ്ഞപ്പട്ട് സമർപ്പിക്കുക. അതുപോലെ തന്നെ മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കുക. വെണ്ണ, മഞ്ഞ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു വഴിപാടെന്ന് വെച്ചാൽ ഈ ശ്രീകൃഷ്ണന് മഞ്ഞപ്പട്ട്, മഞ്ഞ പുഷ്പങ്ങൾ, വെണ്ണ, താമരമാല, തുളസിമാല എന്നിവ ഒരു പട്ടിൽ വെച്ചിട്ട് നടയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും പ്രീതികരമായ വഴിപാടെന്ന് അറിഞ്ഞിരിക്കുക. ശ്രീകൃഷ്ണനെ പീതാംബരൻ എന്നാണ് വിളിക്കുന്നത്, മഞ്ഞപ്പട്ട് ഉടുക്കുന്നവനെന്നാണ്. മഞ്ഞ നിറമാണ് അത് കാരവത്വങ്ങളിൽപ്പെട്ടത്. അപ്പോൾ അത് സമർപ്പിക്കുന്ന ഏറ്റവും പ്രീതികരമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അത് ഒരിക്കൽ ചെയ്താൽ മതി, എപ്പോഴും ചെയ്യേണ്ട കാര്യമില്ല, ഒരിക്കൽ ചെയ്താൽ മതി. അപ്പോൾ ശ്രീകൃഷ്ണനെ ഇത് കൂടാതെ തന്നെ പാൽപ്പായസം, തൃക്കൈവെണ്ണ, താമരമാല, തുളസിമാല എന്നിവ ഓരോ വഴിപാടുകൾ ഓരോ ആഴ്ചയും മാറി മാറി സമർപ്പിക്കുക. ചുരുങ്ങിയത് മാസത്തിൽ ഒരിക്കലെങ്കിലും സമർപ്പിച്ചിരിക്കുക. പട്ട് ഒരിക്കൽ സമർപ്പിച്ചാൽ മതി. ഇതാണ് ചെയ്യേണ്ട പരിഹാരം. ആർക്കെങ്കിലും ഈ മീനക്കൂറിലുള്ളവർക്ക് കഠിനമായ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കാലഭൈരവ അഷ്ടകം ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ജാതകത്തിലെ മോശം ദശാപഹാരങ്ങൾ, അഷ്ടമാധിപന്റെ ദശ, പാപന്മാരുടെ ദോഷ സമയങ്ങളൊക്കെ നടക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം കഠിനമാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകത്തിലെ ദശാപഹാരങ്ങൾ മനസ്സിലാക്കി ജാതക വിശകലനം ചെയ്ത് അതിന് പരിഹാരങ്ങൾ ചെയ്യുന്ന വഴി ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുവാനും കഴിയുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതാണ് ഫലവും പരിഹാരവും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് Prasanthi Astro Research ചാനലിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇമെയിലായിട്ടോ വാട്സപ്പായിട്ടോ ഒക്കെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ മീനം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ മുമ്പോട്ട് പോകുന്നതിനുള്ള ധൈര്യവും ആത്മവിശ്വാസവും അഭിവൃദ്ധിയും സമൃദ്ധിയൊക്കെ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.